ഭീകരവാദം കൊണ്ട് ജമ്മു കശ്മീരിന്റെ വികസനം തടയാൻ കഴിയില്ല: മോദി. ജമ്മു കശ്മീരിൽ ഭീകരത പടർത്തുവാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദം കൊണ്ട് ജമ്മു കശ്മീരിന്റെ വികസനം തടയാൻ ആര് ശ്രമിച്ചാലും നടക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വിനോദസഞ്ചാരം ഉപജീവന മാർഗമാക്കിയ കുതിരക്കാരൻ ആദിലിനെ ഭീകരർ കൊലപ്പെടുത്തി. അവധി ആഘോഷിക്കാനെത്തിയ രാജ്യത്തെ പൗരന്മാരെയും ഭീകരർ വധിച്ചുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. എന്നാൽ ജമ്മു കശ്മീരിലെ യുവത്വം തീവ്രവാദത്തിന് തക്ക മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കശ്മീരിലെ ചെനാബ് പാലം രാജ്യത്തിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. പഹൽഗാമിലെ ഭീകരാക്രമണം പാകിസ്ഥാൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് വ്യക്തമാക്കുന്നു. ജമ്മു കശ്മീരിലെ വികസനം തടസ്സപ്പെടുത്തുവാൻ ആരെയും അനുവദിക്കില്ല. പാകിസ്ഥാന് ഇന്ത്യ മറുപടി കൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ ഇനി ഞെട്ടിവിറയ്ക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാക് ഭീകരരുടെ താവളങ്ങൾ ഇരുപത്തിരണ്ട് മിനിറ്റിനകം തകർത്തു. എന്നാൽ ഭീരുക്കളായ പാകിസ്ഥാൻ അതിർത്തി ഗ്രാമങ്ങൾ ആക്രമിച്ചു. ക്ഷേത്രവും മസ്ജിദും ഗുരുദ്വാരകളും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തി. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു ആക്രമണം പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലി നൽകും. ഷെല്ലാക്രമണത്തിൽ വീടുകൾ ഭാഗികമായി തകർന്നവർക്ക് ഒരു ലക്ഷം രൂപ കൂടി നൽകും. പൂർണ്ണമായും തകർന്നവർക്ക് രണ്ട് ലക്ഷം രൂപ കൂടി നൽകും. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനങ്ങളെ ലോകം അഭിനന്ദിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കശ്മീർ മുതൽ കന്യാകുമാരി വരെ റെയിൽവേ പാത യാഥാർത്ഥ്യമായെന്നും നാൽപ്പത്തി ആറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ജമ്മു കശ്മീരിന്റെ വികസനം ത്വരിതപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈഫൽ ടവർ കാണാൻ ആളുകൾ പാരീസിലേക്ക് യാത്ര ചെയ്യുന്നു. എന്നാൽ ചെനാബ് റെയിൽ പാലം ഈഫൽ ടവറിനേക്കാൾ ഉയരമുള്ളതാണ്. രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും ഇച്ഛാശക്തിയുടെയും വലിയ ആഘോഷമാണിതെന്നും അദ്ദേഹം പറഞ്ഞു.